എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു lunch preparation video ആണ്. ഒരു നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കൻ സ്റ്റൂവും ഒരു സാലഡൊക്കെ ആയിട്ട് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ടുള്ളൊരു ലഞ്ച് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേണേ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ലഞ്ചിനുള്ള കാര്യങ്ങൾ നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ചും ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു 3 സവാള ചെറുതായി അരിഞ്ഞത് ചേർത്തെടുത്ത് അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് വഴന്ന് വരണം. അപ്പോൾ നന്നായി ഒന്ന് മിക്സാക്കി എടുത്തൊന്ന് മൂടി വെച്ച് പെട്ടെന്ന് ഉള്ളി വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് പച്ചമുളക് ചതച്ചതും ചേർത്തെടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെയൊക്കെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായി നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർത്തെടുക്കുന്നത്. ഞാൻ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്തെടുക്കുന്നുണ്ട്. മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. കുരുമുളകും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണ് നമ്മുടെ കറിക്ക് ഉണ്ടാവുക. അതിനുശേഷം നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചെടുക്കുന്നത്. ഇത് രണ്ടാം പാലാണ്. ആദ്യത്തെ പാൽ ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് രണ്ടാമത്തെ പാലാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ടാം പാൽ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ തേങ്ങാപ്പാലിലാണ് ഈ ചിക്കന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒന്ന് നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഉള്ളി വഴറ്റിയ സമയത്ത് കുറച്ച് ഉപ്പാണ് ചേർത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ചേർത്തെടുത്ത് വീണ്ടും ഒന്ന് മിക്സാക്കി എടുത്തൊന്ന് മൂടി വെച്ചൊരു 2-3 വിസിൽ ചിക്കന് വേവുന്നത് വരെ ഒന്ന് 2-3 വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ്റെ കൂടെ തന്നെ ഉരുളക്കിഴങ്ങ് അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ കഷ്ണങ്ങളാക്കി ഇട്ടുകൊടുത്ത് അതും കൂടി വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനതൊന്നും ഇട്ടെടുക്കുന്നില്ല, ചിക്കൻ മാത്രമാണ് ഇട്ടുകൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അത് വേകുന്ന സമയം കൊണ്ട് നെയ്ച്ചോറുണ്ടാക്കിയെടുക്കാം. ഒരു കുക്കറിൽ തന്നെയാണ് ഞാൻ നെയ്ച്ചോറുണ്ടാക്കുന്നത്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂണോളം നെയ്യും കൂടി ഒഴിച്ചെടുത്ത് സവാള ചെറുതായി അരിഞ്ഞത്, പട്ട, ഗ്രാമ്പു, ഏലക്കായ് ഇത്രയും കാര്യങ്ങളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായി ഒന്ന് മൂത്ത് വരണം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരി വേവുന്നതിന് ആവശ്യമായ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇരട്ടി വെള്ളം, 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിലേക്കൊരു 2 ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള അരിയാണ്, കുതിരാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് കഴുകി വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം, ഇല്ലെങ്കിൽ അരിയൊക്കെ ഒന്ന് കട്ട കെട്ടിപ്പോവും. അപ്പോൾ നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം കുക്കർ മൂടി വെച്ച് ഒരു വിസിലാണ് ഞാൻ അടുപ്പിച്ചെടുക്കുന്നത്. ഒരു വിസിലുകൊണ്ട് തന്നെ ഒരു വിസിൽ അടുപ്പിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ പ്രഷർ പോകുന്നത് വരെ വെയിറ്റ് ചെയ്താൽ മതിയാകും. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ നന്നായി റെഡിയായി വന്നിട്ടുണ്ടാകും. അപ്പോൾ കുക്കറൊന്ന് മൂടി വെച്ച് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം. സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ ഒരു 3-4 വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുന്ന സമയത്ത് ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാലാണ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടാം പാല് ഉപയോഗിച്ചാണ് നമ്മളിത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഈ സമയത്ത് ഒന്നാം പാലാണ് ചേർത്തെടുത്തത്. അതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വരുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. നന്നായി തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായി തിളപ്പിച്ചാൽ അതൊരു പിരിഞ്ഞു പോകുന്ന അതിലേക്ക് വരും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയത്ത് ഓഫാക്കാം. അതിന് മുന്നേ ആയിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി ഞാൻ മുകളിലൊന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് ഓഫാക്കിയെടുക്കാം. ഇതൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ സവാളയാണ് എടുത്തിട്ടുള്ളത്. ചുവന്നുള്ളിയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. സവാള ചെറുതായി അരിഞ്ഞിട്ടുള്ളതാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടെടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുത്ത് നമ്മുടെ ഈ കറിയിലേക്ക് ഒഴിച്ചെടുത്താൽ നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡിയായി കിട്ടും. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ghee rice നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഉള്ളി ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ കറിയിലേക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുത്തൊന്ന് മൂടി വെച്ചാൽ ഒരു 10-15 മിനിറ്റിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ആ സമയമാകുമ്പോഴേക്ക് നന്നായിട്ട് കറിയൊക്കെ കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പപ്പടം കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഗീ റൈസിൻ്റെ കൂടെ പപ്പടം നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ പപ്പടം കൂടി പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ടൊരു സാലഡും കൂടി ഉണ്ടാക്കുന്നുണ്ട്. സവാളയും പച്ചമുളകും അരിഞ്ഞെടുത്ത് ഉപ്പും അതുപോലെ തന്നെ ഒരു അല്പം വിനാഗിരിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് നെയ്ച്ചോറിൻ്റെ കൂടെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഗീ റൈസിന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ സമയത്ത് ഗീ റൈസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നു നോക്കുന്ന സമയത്ത് ചോറൊക്കെ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറും ചിക്കൻ സ്റ്റൂ ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തു ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.